നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു എ സി തീരെ തണുക്കുന്നില്ല, ഗ്യാസ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ കംപ്ലൈൻറ്റ് നോക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇപ്പോൾ നമ്മൾ സ്വിച്ച് ഓണാക്കി, സ്റ്റെബിലൈസർമേ പച്ച ലൈറ്റ് കത്തിയിട്ടുണ്ട്, എ സിമേ ഡിസ്പ്ലേ ലൈറ്റും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എ സി ഒന്ന് ഓൺ ചെയ്യാം. ആദ്യം നമുക്ക് എ സിൻ്റെ ഈ കവറൊക്കെ ഒന്ന് പൊക്കിയിട്ട് പൊടി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അത് ഫിൽറ്ററൊക്കെ ക്ലീനാണ്. ഇനി ഇതിൻ്റെ കോയിൽ നല്ല ക്ലീനാണ്. കോയിൽ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ തീരെ തണുപ്പില്ല. അപ്പോൾ കംപ്രസർ വർക്ക് ചെയ്യുന്നുണ്ടോ ഗ്യാസ് ലീക്കാണോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ മുകളിൽ കയറി നോക്കുമ്പോഴേ ഇതിൻ്റെ ഡിസ്ചാർജ് പൈപ്പിൽ ഐസ് പിടിക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. ഈ ഗ്യാസ് കുറവ് വരുമ്പോഴാണ് ഈ പൈപ്പിൽ ഡിസ്ചാർജ് പൈപ്പിൽ ഐസ് പിടിക്കുന്നത്. ഈ വാൾവിൻ്റെ ഡെമ്മിയൊക്കെ ഇത് ഫൈബർ നട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി മാറ്റി റെഡിയാക്കുമ്പോൾ കോപ്പറിൻ്റെ ഡെമ്മിയാക്കണം, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇതിലൂടെ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. നമുക്കിനി ഗ്യാസ് ഒന്ന് ചെക്ക് ചെയ്യാം, ഇതിൻ്റെ ഗ്യാസ് എത്ര ഉണ്ട് നോക്കാം. അപ്പോൾ നമ്മൾ ചാർജ് ലൈനെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് നോക്കുമ്പോൾ അത് പകുതി ഗ്യാസുള്ളൂ, പകുതി ഗ്യാസ് ലീക്കായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ലീക്ക് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതിൽ ലീക്കുള്ള സ്ഥലത്ത് വെക്കുമ്പോൾ ഇത് നീട്ടിയൊരു ബീപ്പ് സൗണ്ട് ഉണ്ടാവും. നമുക്ക് നോക്കാം. ഇപ്പോൾ കണ്ടോ, ഇവിടെ ലീക്കുണ്ട്. ഇവിടെ ഈ നെറ്റ് ടൈറ്റ് എടുത്ത് ലീക്ക് വന്നിട്ടുണ്ട്. ഒരെണ്ണം ഇവിടെയാണ്, രണ്ടാമത്തെ ലീക്ക് ഇവിടെയുണ്ട്. ഇതിൻ്റെ ഡിസ്ചാർജ് പൈപ്പ് ടൈറ്റ് ചെയ്ത് കൊടുത്താണ് രണ്ടാമത്തെ ലീക്ക് ഉള്ളത്. അപ്പോൾ ഇതിലുള്ള ഗ്യാസ് ഇനി കളഞ്ഞിട്ട് വേണം നമുക്ക് പുതിയ ഗ്യാസ് ഫില്ല് ചെയ്യാൻ. ഇനി ഇവിടുത്തെ ഫ്ലെയറിങ് നട്ടൊക്കെ നമുക്ക് അഴിക്കാം. അഴിച്ച് നോക്കുമ്പോൾ ഈ ഫ്ലെയറിങ് ചെയ്തതൊന്നും കറക്റ്റായിട്ടില്ല. ഫ്ലെയറിങ് ചെയ്തത് ഒക്കെ ചെറിയ ചെറിയ ഫാൾട്ടുകളുണ്ട്. പിന്നെ ഈ പൈപ്പ് ഇവിടെ ഫ്ലെയർ ചെയ്ത് കൊടുത്ത് ചെറിയ പൊട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിലൂടെയാണ് ഗ്യാസ് ലീക്കായിട്ടുള്ളത്. ഇപ്പോൾ എ സി ഫിറ്റ് ചെയ്യുമ്പോൾ ഇതേപോലെ കറക്റ്റ് ഫ്ലെയറിങ് കറക്റ്റ് ആവാതെ വെച്ച് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അതിലൂടെ ലീക്ക് ചെറുതായിട്ട് ലീക്കായി ലീക്കായി ഗ്യാസ് ഫുള്ള് പുറത്ത് പോവും. ഇതിൻ്റെ ഇൻഡോറിന്ന് പൈപ്പിലേക്ക് കണക്ട് ചെയ്യുന്ന ഭാഗത്ത് നമുക്ക് ക്ലിയറായി ഫ്ലെയർ ചെയ്തിട്ട് വേണം ഇനി അത് ഫിറ്റ് ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ പൈപ്പ് ഇൻഡോർ കണക്ട് ചെയ്യുന്ന ഭാഗം മുകളിലാണ്. അപ്പോൾ നമുക്കിവിടെ നിന്ന് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ പൈപ്പ് അകത്തേക്ക് തള്ളിയിട്ട് അകത്തു നിന്നാണ് ചെയ്യുന്നത്. ഇനി ഇൻഡോർ അഴിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് വെക്കണം, എന്നാലേ നമുക്ക് ആ പൈപ്പ് ഇവിടെ അഴിക്കാനും ഫ്ലെയറിങ് ചെയ്യാനും പറ്റുള്ളൂ.
ഇവിടെയാണ് ഇൻഡോർ കണക്ട് ചെയ്യണ ഭാഗം. അപ്പോൾ ഇവിടെയും ഇതുപോലെ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതും കൂടി ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ ഇനി ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ചെറിയൊരു പൊട്ടിൻ്റെ അടയാളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഭാവിയിൽ അത് വീണ്ടും അവിടെ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ രണ്ട് പൈപ്പ് നമുക്ക് നല്ല ക്ലിയർ ആയിട്ടൊന്ന് ഫ്ലെയറിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ രണ്ട് പൈപ്പ് നല്ല ക്ലിയറായി ഫ്ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നല്ല കറക്റ്റായി ഫ്ലെയറിങ് ചെയ്തിട്ട് ഇതുപോലെ ത്രെഡ് സീലിട്ടിട്ട് അവിടെ കണക്ട് ചെയ്താൽ അവിടെ ലീക്ക് പിന്നെ വരാൻ ചാൻസ് ഇല്ല. ഇതിലിനി ടാപ്പൊക്കെ ചുറ്റിയിട്ട് നമുക്ക് ഇൻഡോർ ആദ്യം തൂക്കാം. പിന്നെ നമുക്കിത് ഈ പൈപ്പിൻ്റെ എൻഡിൽ ഇതേപോലെ ഇവിടെയും ഫ്ലെയറിങ് ചെയ്യാണ്ട് നമ്മൾ പുറത്തുനിന്ന് ചെയ്യുന്നതിലേറെ എളുപ്പം അകത്തുനിന്ന് ചെയ്യാനാണ്. അപ്പോൾ നമ്മളിവിടെ വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഈ പൈപ്പിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ഇതേപോലെ നല്ല ക്ലിയറായിട്ട് ഫ്ലെയറിങ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്ത് പോയിട്ട് പൈപ്പ് കണക്ട് ചെയ്യാം. അപ്പോൾ ഇനി പൈപ്പ് ഇവിടെ ടൈറ്റ് ചെയ്യാം. അതിൻ്റെ ശേഷം നമുക്കിതിൽ വാക്വം ചെയ്യണം. ഇതിൽ എയറൊക്കെ വലിച്ചിട്ട് ഇനി കളഞ്ഞിട്ട് വേണം നമുക്ക് ഗ്യാസ് ഫില്ല് ചെയ്യാൻ. നമ്മൾ വാക്വം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എ സിയിൽ ഗ്യാസ് തൂക്കനുസരിച്ചാണ് കയറ്റണത്. അപ്പോൾ നമ്മൾ ഗേജിലെ അളവും ഈ തൂക്കും കറക്റ്റായി വരണം. പൈപ്പ് നമ്മൾ അഴിച്ച ഭാഗത്ത് എ സിയുടെ ഹോൾസ് ഇതേപോലെ നമുക്ക് അടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നീട് എലിയൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വാക്കത്തിലിട്ടിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൽ ഗ്യാസ് ഫില്ല് ചെയ്യണം. നമുക്ക് വാക്വം പമ്പൊക്കെ ഓഫ് ചെയ്തിട്ട് അതൊന്ന് എടുത്ത് വെക്കാം. ഇനി നമുക്ക് ഈ ഹോസിലോട്ട് ഗ്യാസ് സിലിണ്ടർ കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഓൺ ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് ഗ്യാസ് ഫില്ല് ചെയ്യുക. എന്നിട്ട് നമുക്ക് എ സി ഓൺ ചെയ്തിട്ട് ഗ്യാസ് കറക്റ്റ് ചെയ്യണം. എ സി ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി കംപ്രസർ ഓൺ ആയതിനു ശേഷം ഗ്യാസ് നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാം. ഇപ്പോൾ ഗ്യാസ് ഏകദേശം കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അകത്ത് പോയിട്ട് കൂളിംഗ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് ഈ ചാർജ് ലൈനൊക്കെ ഡിസ്കണക്ട് ചെയ്തിട്ട് നമുക്ക് കോപ്പറിൻ്റെ ഡമ്മി ഇടണം. നേരത്തെ ഫൈബറിൻ്റെ ഡമ്മിയായിരുന്നു, അത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി അകത്ത് പോയിട്ട് കൂളിംഗ് ഒന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ എ സി നല്ല കൂളിംഗ് ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.